കണ്ടിട്ടേ, നമ്മളെ ചന്ദനനെ കണ്ടിട്ടേ വെയില് കാടൻട്രി. എന്തെന്നോട് ഓള് മിനിയാന്ന് ബാലേട്ടന്റെ മുമ്പിന്ന് കളിച്ചൂട്ടെ കളിയണ്ടിരാ. ഞാൻ വിചാരിച്ചു ബഗടത്തിയാന്ന്. അല്ലാട്ടുവാ, ഓക്ക് നല്ലോണം അറിയാ. ഓളിന്ന് വെച്ച് പാട്ടിയില്ലേ. ഓളെന്തെല്ലാം മുല്ലാ ഗഫൂർ പറഞ്ഞത്? നീ ജബ്രീനെ മാത്രമേ കെട്ടിപ്പിടിക്കുമല്ലേ, രാത്രി മൊത്തം കാണുന്നുണ്ടോലും ഇവര് കളിക്കുന്ന കളിയല്ലേ ഓള്. നമ്മയും കാണുന്നില്ലേ? ഇതെല്ലാം കേട്ടാണ് നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചിരി വന്നില്ലേ? ഓ, നമ്മ പറയണ്ട എന്നെ ഓള് പറഞ്ഞില്ലേ? ഓളാന്ന് പെങ്കുഞ്ഞി അല്ലടേ. ഇതെല്ലാം കണ്ടിട്ട് ഒരുത്തനില്ലേ, ആരി? ജബ്രി. ഓനൊന്നും മിണ്ടുന്നില്ലാതെ ഒരു മൂലക്ക് കൂടി നിൽക്കുന്നു. ഓനാന്നാണ്. അമ്മേ, വൈബ്രേഷനിലാണ്, അതാണ്. സുമ വിളിക്കുന്നുണ്ട്, നോക്കട്ടെ. സുമോളെ, എന്തടേ? കാര്യായിട്ടാ നീ പറയുന്നേ? എന്റെ കുടുംബശ്രീയിലെല്ലാരും അറിഞ്ഞാണേ. ഛേ! അതെയാ? അയ്യോ. ഓ, ആ. എങ്ങനെ കരയാണ്ടിക്കല്? നമ്മിപ്പ ആരെ കുറിച്ച് ഇത്രയും സമയം പറഞ്ഞത്? ആ ചന്ദനനെ കുറിച്ചിട്ടല്ലേ? ഓളും മുല്ലാ ഗഫൂറും ഒന്നായോലും വന്നതും കണക്കന്നെ നിന്നതും കണക്കന്നെ.